krishnapallivi, രചന kunjimudra, അവതരണം shahul malayil, editing Faisal CM Noonjeri. അവൻ അവളെ നോക്കിയിട്ട് മുന്നോട്ട് നടന്നുപോയി. സാം പറഞ്ഞൊന്നും വിശ്വസിക്കാൻ കഴിയാതെ അവൾ നിന്നു. തന്നെ പറ്റിക്കുമെന്നല്ലേ അവൻ പറഞ്ഞ്. എന്തിന്? അതിന് കണ്ണേട്ടന് കഴിയൂ? കഴിയില്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ട് തന്നോട് ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞില്ല? അപ്പോൾ അവൻ പറഞ്ഞ മുഴുവൻ സത്യമാണോ? അവൻ എന്തിനെന്നോട് കള്ളം പറയണം? എടി പൊട്ടിപ്പെണ്ണേ! പിന്നിൽ നിന്നൊരടി കിട്ടിയപ്പോൾ പല്ലവി ഞെട്ടിത്തിരിഞ്ഞ് നോക്കി. മേരിയും ദീപു അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. എന്താടി നീ എന്താ പന്തം കണ്ട പെരിച്ചാഴിയെ പോലെ നിൽക്കുന്നേ? അവർ ചോദിക്കുന്നൊന്നും അവൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എടി പെണ്ണേ! ദീപു ഒന്നുകൂടെ അവളെ തട്ടി വിളിച്ചു. എന്താടി? ഏയ് ഒന്നുമില്ല, നിങ്ങളിപ്പോ വന്നു? ദേ ഇപ്പോ വന്നേ ഉള്ളൂ. ഞങ്ങൾ വന്നപ്പോൾ തുടങ്ങി നീ ഈ നിൽപ്പ് നിൽക്കുന്ന, എന്താ നിനക്ക് പറ്റിയേ? ഒന്നുമില്ലടി. അവൻ പറഞ്ഞ സത്യമാണോ എന്നറിയാതെ അവൾക്ക് അവരോടൊന്നും പറയാൻ കഴിഞ്ഞില്ല. ആ ഒന്നുമില്ലേ വേണ്ട, വാ നമുക്ക് വല്ലതും കഴിക്കാം, വിശന്നിട്ട് കണ്ണ് കാണുന്നില്ല. എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോ. നിനക്ക് വേണ്ടെന്നോ? അതെന്താടി? വേണ്ടടി, വിശക്കുന്നില്ല, ഞാൻ വീട്ടിൽ നിന്ന് കഴിച്ചിട്ടാ വന്ന്. നീ ആരോടാ പവി കള്ളം പറയുന്നേ? നീ ഒന്നും കഴിച്ചില്ലെന്ന് ഞങ്ങൾക്കറിയാം. നിനക്കിത് എന്താ പറ്റിയേ? പല്ലവിയൊന്നും മിണ്ടിയില്ല. കണ്ണേട്ടൻ ഞങ്ങൾ വിളിച്ചിരുന്നു, നീ ഒന്നും കഴിച്ചില്ല, കഴിപ്പിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കാം. ഇനി നീ കഴിച്ചില്ലെങ്കിൽ ഞങ്ങൾക്കാ കിട്ടുക. അവർ പറയുന്ന കേട്ട് പല്ലവി വിശ്വസിക്കാനാവാതെ അവരെ നോക്കി. തൻ്റെ കാര്യത്തിൽ കണ്ണേട്ടന് ഇത്രയും ശ്രദ്ധയുണ്ടോ? ഉണ്ട്. എന്നെ കണ്ണേട്ടൻ കുഞ്ഞു കുട്ടികളെ പോലെയാണ് നോക്കുന്നത്. എൻ്റെ എല്ലാ കാര്യങ്ങളും കണ്ണേട്ടൻ ശ്രദ്ധിക്കാറുണ്ട്. ആ കണ്ണേട്ടൻ എന്നെ പറ്റിക്കോ? ഒരിക്കലുമില്ല. ചിലപ്പോൾ പഴയതൊന്നും പറയാനൊരു അവസരം കിട്ടി കാണില്ല. അല്ലെങ്കിലും കണ്ണേട്ടൻ എങ്ങനെയാണ് എന്നെ പറ്റിക്കുന്നത്? ഞാനല്ലേ കണ്ണേട്ടനെ സ്നേഹിക്കുന്നുള്ളൂ. കണ്ണേട്ടൻ എപ്പോഴും ഞാൻ നല്ലൊരു സുഹൃത്ത് മാത്രമല്ലേ. പക്ഷേ സാം പറഞ്ഞില്ലെന്തെങ്കിലും സത്യം ഉണ്ടാവുമോ? കണ്ണേട്ടൻ മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നെന്ന് അറിഞ്ഞിട്ട് അത് സഹിക്കാൻ കഴിയുന്നില്ലല്ലോ ഈശ്വര. ഞാൻ എന്താ ചെയ്യുക? നീ വന്നിരിക്ക്, എന്നിട്ട് വല്ലതും കഴിക്ക്. അവർ നിർബന്ധിച്ച് പല്ലവി ആഹാരം കഴിച്ചു. സത്യം എന്താണെന്നറിയാവുന്ന കഴിക്കാൻ പോലും അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിച്ച് അവൾ ക്ലാസ്സിലേക്ക് കയറി. എല്ലാ വിഷമങ്ങളും മറക്കാൻ തന്നെ സഹായിക്കുന്ന നൃത്തമാണ്. എന്നാൽ ഇന്ന് അതിനുപോലും തന്നെ സഹായിക്കാൻ കഴിയുന്നില്ലെന്ന് അവൾ ഓർത്തു. സത്യത്തിൽ ഇന്ന് നൃത്തത്തേക്കാൾ താൻ സ്നേഹിക്കുന്ന കണ്ണേട്ടനെയല്ലേ? അതെ, തനിക്കിന്ന് ഏറ്റവും പ്രിയപ്പെട്ടവനാണ് കണ്ണേട്ടൻ. മറ്റെന്തിനേക്കാളും താൻ സ്നേഹിക്കുന്ന ഇന്ന് അദ്ദേഹത്തെയാണ്. അതുകൊണ്ടല്ലേ സാം പറഞ്ഞ തൻ്റെ മനസ്സിനെ വിശ്വസിക്കാൻ കഴിയാത്തത്. ഒരിക്കലും കണ്ണേട്ടനെ ഒരാളെ ഉപദ്രവിക്കാൻ കഴിയില്ല. എല്ലാവരുടെയും സന്തോഷം മാത്രമേ കണ്ണേട്ടൻ ആഗ്രഹിക്കൂ. ആ കണ്ണേട്ടൻ ഒരു പെണ്ണ് ജീവനൊടുക്കൂ? വിശ്വസിക്കാൻ കഴിയുന്നില്ല തനിക്ക്. അവൾ മനസ്സിൽ ഓരോന്ന് ഓർത്തുകൊണ്ടിരുന്നു. ഡാൻസ് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ അവൾ ക്ലാസ് നടക്കുന്നതിൽ റീനയോട് ചോദിച്ച് ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. മുകളിലെ കോറിഡോറിൽ നിന്ന് താഴേക്ക് നോക്കിയപ്പോഴാണ് താഴെ ഗാർഡനിൽ നിന്ന് ഫോൺ വിളിക്കുന്ന അഭിയെ കണ്ടത്. ഇതിലെന്തെങ്കിലും സത്യമുണ്ടെങ്കിൽ അഭിയേട്ടൻ അറിയാതിരിക്കില്ല. കണ്ണേട്ടൻ ഇപ്പം അവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് അഭിയേട്ടനോട് തന്നെ എല്ലാം ചോദിക്കാം. അവൾ രണ്ട് കൽപ്പിച്ച് താഴേക്കിറങ്ങി. അഭിയേട്ടാ! പല്ലവി അവനെ ചെന്ന് വിളിച്ചു. അവളുടെ വിളിയേട്ട് അവൻ തലയുയർത്തി അവളെ നോക്കി. എന്താ പോയിക്കുട്ടി? ഞാൻ ചോദിക്കുന്നതിന് അഭിയേട്ടൻ എനിക്ക് ശരിയായിട്ടുള്ള ഉത്തരം തരണം.
നീ എന്താ കോടീശ്വരൻ പരിപാടി നടത്തുകയാണോ? തമാശയല്ല, ഞാൻ സീരിയസാ. ഓക്കെ, എങ്കിൽ ചോദിക്ക്, അറിയാവുന്നതാണെങ്കിൽ പറയാം. കണ്ണേട്ടന് ലവറുണ്ടായിരുന്നു? മിത്രയെ പറ്റിയാണോ നീ ചോദിക്കുന്നേ? അവൻ നെറ്റി വിളിച്ച് അവനോട് ചോദിച്ചു. മിത്ര? അവിടെ ഉള്ള ആ പേര് ഉച്ചരിച്ചുകൊണ്ടിരുന്നു. അവളാണ് കണ്ണേട്ടൻ്റെ മനസ്സിൽ കയറിക്കൂടിയതല്ലേ? എന്തോ ആ പേരിനോട് പോലും അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. എന്തുകൊണ്ട് മിത്രയ്ക്ക് മുമ്പ് തനിക്ക് കണ്ണേട്ടൻ്റെ ജീവിതത്തിലേക്ക് വരാൻ കഴിഞ്ഞില്ല? അവളെ സ്നേഹിച്ച ആ മനസ്സിൽ ഇനി തനിക്ക് വേണ്ടി ഒരു സ്ഥാനം ഉണ്ടാവുമോ? അവൾ നിരാശയോടെ ഇരുന്നു. നിന്നോട് ആരാ പറഞ്ഞ് അവളവൻ്റെ ലവറാണെന്ന്? അവൻ്റെ ആ ചോദ്യം അവളൊന്ന് പിടിച്ചുലച്ചു. അവളൊന്ന് ഞെട്ടിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പൊ ലവറല്ലേ? അവൾ വിക്കി വിക്കി ചോദിച്ചു. അതിനവൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അത് കണ്ടതും അവളുടെ കനലെരിയുന്ന മനസ്സിലൊരു കുളിർ മഴ പെയ്ത പോലെ തണുത്തു. ഒരു നിമിഷം കൊണ്ട് തകർന്ന മനസ്സ് വീണ്ടും പൂർണ്ണ സ്ഥിതിയിലായ പോലെ. അപ്പൊ കണ്ണേട്ടന് ലവറില്ലേ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. നിന്നെ കാണുന്നവരെ ഉണ്ടായിരുന്നില്ല. അവൻ്റെ ആ മറുപടിക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു. അവൾ നെറ്റി വിളിച്ച് അവനെ നോക്കി. എന്ന് വെച്ചാ? എന്ന് വെച്ചാൽ ഒന്നുമില്ല, നീ വന്നു കഴിഞ്ഞുള്ള കാര്യങ്ങൾ നിനക്കറിയില്ലേ? ഓ അങ്ങനെ. അവനൊന്ന് അലസമായി മൂളി. അല്ല, അപ്പം ഞാൻ ആദ്യം ലവറുണ്ടോന്ന് ചോദിച്ചപ്പോൾ മിത്ര എന്ന പേര് പറഞ്ഞെന്തിനാ? അത് നീ എന്തൊക്കെയാ അറിഞ്ഞിട്ടാണ് ഈ കാര്യം എന്നോട് ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് പറഞ്ഞാ. അതെന്താ കണ്ണേട്ടനാ കുട്ടി ഇഷ്ടമായിരുന്നോ? നോ, അവൻ അവളെന്നല്ല, നീ വരുന്നവരെ ഒരുത്തിയും പ്രേമിച്ചിട്ടില്ല. അതിപ്പോഴും അങ്ങനെ തന്നെയാ. അവൾ പറയുന്ന കേട്ട് അവൻ ചെറുതായി തലയാട്ടി ചിരിച്ചു. കണ്ണേട്ടൻ ആരെയും പ്രണയിച്ചില്ലെന്ന് അഭിയേട്ടനെങ്ങനെ അറിയാം? അവൻ പതിയൊന്ന് ചിരിച്ചു. എന്നേക്കാൾ നന്നായിട്ട് അവനാരും അറിഞ്ഞിട്ടില്ല. അവൾ അവനെ സംശയത്തോടെ നോക്കി. അഭിയേട്ടാ. എൻ്റെ ഉള്ളിൽ ഒരുപാട് സംശയങ്ങളുണ്ട്, അതിനെല്ലാം എനിക്കൊരു ഉത്തരം വേണം. അവനവളുടെ മുഖത്തേക്ക് നോക്കി. പറയാ അഭിയേട്ടാ, ഏട്ടനും കണ്ണേട്ടനും തമ്മിൽ എന്താ പ്രശ്നം? എന്തിനാ മിത്ര ആത്മഹത്യ ചെയ്ത്? ആൻറ്റിയോ അങ്കിളെന്തിനാ പിരിഞ്ഞത്? അതിനെല്ലാം ഉത്തരം ഒന്നാണ്, അതെനിക്കറിയണം. അവൾ ചോദിക്കുന്ന കേട്ട് അവനൊന്ന് വിശ്വസിച്ചു. അവൻ്റെ നോട്ടം ദൂരെ എങ്ങോ പോയി മറഞ്ഞു. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നം അറിയണമെങ്കിൽ നീ ആദ്യം എന്നെ അറിയണം, എൻ്റെ കണ്ണനെ അറിയണം, അവനെന്നോടുള്ള സ്നേഹം അറിയണം. അവൻ പറയുന്ന കേട്ട് അവളവനെ ഉറ്റുനോക്കി. ഏതൊക്കെയോ ഓർമ്മകളിൽ അവൻ്റെ കണ്ണ് നിറയുന്നു, ചുണ്ടിൽ പുഞ്ചിരി വിരിയുന്ന അവൾ കണ്ടു. പവി, നിനക്കൊരു കാര്യം അറിയോ? ഉയർന്നു വന്ന നിശബ്ദതയെ ഭേദിച്ച് അവൻ ചോദിച്ചു. അവൾ അവനെ തന്നെ നോക്കി നിന്നു. ഞാൻ അവൻ്റെ ആരായിരുന്നു നിനക്കറിയോ? അവൻ അവളെ തലചരിച്ച് നോക്കി. അവൻ്റെ വാക്കുകൾക്ക് വേണ്ടി കാതോർത്ത് ആകാംക്ഷയോടെ ഇരിക്കുകയാണ് അവൾ. അവനിൽ നിന്നൊരു ചിരി ഉയർന്നു, വേദനയോടെ. അവൻ്റെ ജീവനായിരുന്നടി ഞാൻ. അവനൊന്ന് വിങ്ങിക്കൊണ്ട് പറഞ്ഞു. അല്ല, ജീവനായിരുന്നു എന്നല്ല, ജീവനാണ്. എന്നും അത് അങ്ങനെ തന്നെ ആയിരിക്കും. അവൻ വീറോടെ പറഞ്ഞു. അവൻ പറയുന്നതൊന്നും മനസ്സിലാവാതെ അവൾ അവനെ തന്നെ നോക്കി. അച്ഛൻ്റെ പെങ്ങളായിട്ടല്ല, അമ്മയായിട്ട് തന്നെയാണ് പത്മിനി അമ്മ എന്നെ നോക്കിയത്. എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ. അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾ രണ്ട് മക്കളായിരുന്നു. ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് അവരെന്നേക്കാൾ സ്നേഹിക്കുന്ന കണ്ണനെയാണെന്ന്. തോന്നലല്ല, സത്യമാണ്. ഞാനും എൻ്റെ കണ്ണനും ഞങ്ങൾക്കുള്ളിൽ എന്തായിരുന്നു എന്നും ഞങ്ങൾ ആരായിരുന്നു എന്നും ഞാൻ എങ്ങനെയാണെന്ന് എനിക്ക് പറഞ്ഞു തരിക, നിനക്ക് മനസ്സിലാവുമോ?
അവനവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ മറുപടിയൊന്നും പറയാതെ അവനെ തന്നെ നോക്കി നിന്നു. അവന്റെ വാക്കുകളിലൂടെ അവൾക്ക് മനസ്സിലായിരുന്നു അവർ തമ്മിലുള്ള ആത്മബന്ധം. എന്നാൽ എന്തുകൊണ്ട് ഇന്നിങ്ങനെ? അത്രയും അടുപ്പമുള്ളവർ എങ്ങനെ ഇങ്ങനെ പിരിഞ്ഞു? ആ ഒരു വേദന അവളുടെ ഉള്ളിൽ നിറഞ്ഞു. വെറുമൊരു സൗഹൃദം എന്ന് പറഞ്ഞാൽ ഒരുപാട് ചെറുതായി പോകും. സൗഹൃദത്തിനും സാഹോദര്യത്തിനുമൊക്കെ മുകളിൽ, ഒരുപാട് മുകളിൽ, അതാ ഞങ്ങൾക്കിടയിൽ. പരസ്പരം ജീവനായിരുന്നു ഞങ്ങൾക്ക്. ഓർമ്മ വെച്ച നാൾ മുതൽ എന്നും ഒരുമിച്ചായിരുന്നു. രാത്രിയും പകലും എല്ലാം ഒരുമിച്ച്. ഞങ്ങൾ പിരിഞ്ഞിരിക്കുന്ന ഒരു നിമിഷം പോലും ഉണ്ടായിട്ടില്ല. ഇന്നെൻ്റെ വീട്ടിലാണെങ്കിൽ നാളെ അവൻ്റെ വീട്ടിൽ. പറഞ്ഞു നിർത്തി അവനൊന്ന് ചിരിച്ചു. അതുപോലെ നടന്നവരാ ഞങ്ങൾ. എൻ്റെ ജീവിതത്തിൽ 23 വർഷങ്ങൾ. അതിലെ ഓരോ ദിവസവും ഓരോ നിമിഷവും ഓരോ സെക്കൻഡിൽ പോലും അവൻ മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. എന്നാൽ ഇന്ന് ഈ കഴിഞ്ഞ 2 വർഷങ്ങൾ അവനില്ലാതെ, അവൻ കൂടെയില്ലാതെ ഈ നശിച്ച ദിവസങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും വെറുക്കുന്ന ദിനങ്ങളാണിതൊക്കെ. അവൻ പറയുന്ന ഓരോ വാക്കുകൾക്കനുസരിച്ച് അവൻ്റെ മുഖം ചുളിയുകയും ചുവക്കുകയും ചെയ്തു. ചുളിഞ്ഞ അവൻ്റെ മുഖം വീണ്ടും തെളിഞ്ഞു. അവൻ്റെ മനസ്സിലേക്ക് ആ നല്ല ഓർമ്മകൾ കടന്നു വന്നു. അബി, കണ്ണാ, എത്ര നേരം ഞാൻ കിടന്ന് വിളിക്കുന്നു, ഒന്ന് എണീക്കുന്നുണ്ടോ? പത്മിനി യാദവിന്റെ റൂമിന്റെ വാതിൽ മുട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. ഹോ, ഇതുങ്ങളെ എങ്ങനെ വിളിച്ച് എണീപ്പിക്കണ്ട ഈശ്വര. രണ്ടിനും ഉറക്കത്തിലേക്ക് കടന്നാ പിന്നെ ചെവി കേൾക്കില്ലേ ആവോ. ഇനി വേണമെങ്കിൽ തനിയെ എണീറ്റോളൂ. പത്മിനി പിറുപിറുത്തോട് താഴേക്ക് ഇറങ്ങിപ്പോയി. അങ്ങ് മുറിയിൽ അബിയുടെ ദേഹത്തേക്ക് ഒരു കൈയും കാലും കയറ്റിയിട്ട് സുഖനിദ്രയിലാണ് യാദവ്. അവനിടയിൽ പാണ്ടിലോറി കയറിയ തവളയെ പോലെ അഭിയും കിടക്കുന്നുണ്ട്. പത്മിനിയുടെ അവസാനത്തെ ആഞ്ഞുള്ള മുട്ടലിൽ അബിയുടെ കണ്ണുകൾ പതിയെ തുറന്നു. ശരീരത്തിൽ അനുഭവപ്പെടുന്ന യാദവിന്റെ ഭാരം സ്ഥിരമായ ഒന്നായതുകൊണ്ട് അവൻ ചിരിയോടെ കണ്ണുകൾ തിരുമ്മി. പതിയെ യാദവിന്റെ കൈയും കാലും ദേഹത്തുനിന്ന് മാറ്റി എണീറ്റു. ഉറക്കം തടസ്സമായതിന്റെ അസ്വസ്ഥതയിൽ യാദവ് ഒന്ന് മുരണ്ടുകൊണ്ട് കമിഴ്ന്നു കിടന്നു. അബി എണീറ്റ് ഫ്രഷായി താഴേക്കിറങ്ങി. അവിടെ ഡൈനിങ് ടേബിൾ ഉണ്ണിയും മണിക്കുട്ടിയിരുന്ന് രാവിലത്തെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ആ, ഇന്ന് ആശ നേരത്തെയാണല്ലോ. ഇന്നലെ എപ്പോഴാ രണ്ടും കൂടി ഉറങ്ങിയത്? ഉണ്ണി അവനെ കളിയാക്കി ചോദിച്ചു. അബി അവനെ നോക്കി ഒന്ന് വിളിച്ചു കാണിച്ചു. എന്തായാലും 3 മണിയായിട്ട് രണ്ടാൾ ഉറങ്ങിയിട്ടില്ല. ഞാനിടയ്ക്ക് കണ്ണുതുറന്നപ്പോൾ ഇവിടെ റൂമിൽ നിന്ന് ഒച്ചയും ബഹളവും കേൾക്കുന്നുണ്ടായിരുന്നു. മണിക്കുട്ടി ഇടയിൽ കയറി പറഞ്ഞു. അബി അവളെ കൂർപ്പിച്ച് നോക്കി. ഉണ്ണി പതിയെ എണീറ്റ് അവനരികിൽ വന്ന് നിന്നു. സത്യം പറഞ്ഞു, ഇന്നലെ നിങ്ങൾ ഏത് വീഡിയോ കണ്ടത്? ശബ്ദം താഴ്ത്തി ഉണ്ണി അവന്റെ ചെവിയിൽ ചോദിച്ചു. ഛേ, ഞങ്ങൾ അത്രക്കാർ നെയ്യേ. എന്താ ഉണ്ണിയേട്ടാ? അവരാണ് സ്വകാര്യം പറയുന്നതായിട്ട് മണിക്കുട്ടി ചോദിച്ചു. കൊച്ചു പിള്ളേരൊന്നും അറിയാറായിട്ടില്ല. ഉണ്ണി അവളെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞു. സത്യം പറയടാ, പിന്നെന്താ ഇന്നലെ റൂമിൽ നിന്ന് ഒച്ചയും ബഹളം കേട്ടെന്നില്ല അവള് പറഞ്ഞ്? എന്റെ പൊന്നു ഉണ്ണിയേട്ടാ, നിങ്ങൾക്ക് അറിയാവുന്നല്ലേ നിങ്ങളുടെ അനിയന്റെ ഹൊറർ മൂവീസിനുള്ള ഭ്രാന്ത്. ഇന്നലെ എവിടെ നിന്ന് കണ്ട 5-6 സിനിമ കയറ്റി കൊണ്ടുവന്നു. അത് മൊത്തം ഇരുന്ന് ആ പന്ന കണ്ടു. കൂടെ എന്നെയും പിടിച്ചിരുത്തി. ഒരെണ്ണം കണ്ടു കഴിഞ്ഞ് ഞാൻ ആ തെണ്ടിയോട് പറഞ്ഞ ബാക്കി നാളെ കാണാന്ന്. അപ്പൊ അവന്റെ ഒടുക്കത്തെ ക്യൂരിയോസിറ്റി കാരണം മുഴുവൻ കണ്ടു തീർത്തു. ഏട്ടനൊരു കാര്യം അറിയോ, അത് മൊത്തം കണ്ടൊന്ന് മുള്ളാൻ പോകാൻ പോലും എനിക്ക് പേടിയായിരുന്നു. ഞാൻ എപ്പോഴും ഉറങ്ങിയെന്നറിയോ? എന്നിട്ടില്ല അവനിപ്പോഴും ഒന്നും അറിയാത്ത പോലെ അവിടെ കിടന്നുറങ്ങുന്നുണ്ട്. ഹോ, ഹൊറിബിൾ.
ഉണ്ണിയൊന്ന് വിശ്വസിച്ചുകൊണ്ട് തിരിച്ച് കസേരയിൽ വന്നിരുന്ന് പുട്ടടിച്ചു കയറ്റാൻ തുടങ്ങി. അഭി അടുക്കളയിലേക്ക് കടന്ന് പത്മിനിയെ ചുറ്റിപ്പിടിച്ചു. അതെ, നാളെ മുതൽ നിങ്ങളെ എണീപ്പിക്കാൻ വേറെ ആളെ നിർത്തിക്കൊള്ളണം. അമ്മക്കുട്ടിയോടുള്ളപ്പോ എന്തിനാ വേറെ ആള്? ഞാൻ ആ പണി നിർത്താൻ പോവാ, എനിക്ക് വയ്യ രാവിലെ തന്നെ കിടന്ന് തൊണ്ട പൊട്ടിക്കാൻ. ശരി, എന്നാ നാളെ മുതൽ ഞങ്ങൾ നന്നാവും, നോയിക്കോ. ഇത് ഞാൻ എന്നും കേൾക്കുന്ന. പത്മിനി അവനുള്ള ചായ കൊടുത്തുകൊണ്ട് അവന് നേരെ തിരിഞ്ഞു. അവനൊന്ന് വിളിച്ചുകൊണ്ട് ചായ വാങ്ങി. പത്മിനി കളിയായിട്ട് അവന്റെ കവിളിൽ അടിച്ചു. അഭി ചായ ചുണ്ടോട് ചേർത്തുകൊണ്ട് മുകളിലേക്ക് കയറാനൊരുങ്ങി. ഓ, കെട്ടിയോള് പോകുന്നുണ്ട്, കെട്ടിയോനെ രാവിലെ എണീപ്പിക്കാൻ. മണിക്കുട്ടി അഭിയെ ദേഷ്യം പിടിപ്പിക്കാൻ പുച്ഛത്തോടെ പറഞ്ഞു. ഇതാണ് മോളെ പറയുന്നത് അസൂയക്കും കഷണ്ടിക്കും മരുന്നില്ലെന്ന്. നിനക്ക് അസൂയ, എന്റെ കണ്ണ് നിന്നേക്കാൾ കൂടുതൽ എന്നെ സ്നേഹിക്കുന്നതിന്റെ മുഴുത്ത അസൂയ. ആ, ഒരെന്റെ കണ്ണൻ വേറെ ആരുടെയും അല്ലാത്ത പോലെ. മണിക്കുട്ടി കെറിവോടെ പറഞ്ഞു. അതെ, അവൻ എന്റെയാ, എന്നെ മാത്രം. മണിക്കുട്ടിയെ നോക്കി പുച്ഛത്തോടെ പറഞ്ഞ് അവൻ ചായ കുടിച്ച് മുകളിലേക്ക് കയറി. മണിക്കുട്ടി ഉണ്ണി അവനെ കുശുമ്പോടെയുള്ള പോക്ക് കണ്ട് ചിരിച്ചു. ചായയുമായി മുകളിലേക്ക് കയറി അഭിയുടെ കണ്ണുകൾ ആദ്യം പതിഞ്ഞത് അരികിലുള്ള ചുമരിലേക്കാണ്. തന്റെയും തന്റെ കണ്ണിന്റെയും ചിത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ചുമർ. ചെറുപ്പം മുതലുള്ള തങ്ങളുടെ ചിത്രങ്ങൾ എല്ലാം ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്നു. ഓരോ ചിത്രത്തിലും അവർ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അല്ലെങ്കിലും തങ്ങളുടെ ഇടയിലേക്ക് ഇന്നുവരെ ഒരാൾക്കും വരാൻ കഴിഞ്ഞിട്ടില്ല. അവൻ സന്തോഷത്തോടെ ഓർത്തു. യാദവിന്റെ റൂം അവൻ തുറന്നു. ആദ്യം കണ്ണിലേക്ക് എത്തിയത് വെള്ളച്ചൂരിൽ വലുതായി ഫ്രെയിം ചെയ്തു വെച്ചിരിക്കുന്ന അവർ രണ്ടുപേരുടെയും ചിരിച്ചുകൊണ്ടുള്ള ചിത്രമാണ്. ആ ചിത്രം കഴിഞ്ഞ അവന്റെ പിറന്നാളിന് ഉണ്ണിയേട്ടൻ കൊടുത്തതാണ്. അന്ന് ആ ചിത്രം വലുതായി കണ്ടപ്പോൾ അവന്റെ മുഖത്തെ സന്തോഷം ഒന്ന് കാണണമായിരുന്നു. മുറിയിൽ ചിത്രങ്ങൾ ഫ്രെയിം ചെയ്ത് സൂക്ഷിക്കാൻ ഇഷ്ടമില്ലാത്തവൻ ഈ ഫോട്ടോ മാത്രം സന്തോഷത്തോടെ റൂമിൽ കൊണ്ടുവന്ന് ആണിയടിച്ച് ചേർത്ത് അവൻ ആ നിമിഷം ഓർത്തു. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, അവൻ്റെ കൂടെ ഞാനുള്ളത്. രണ്ട്, അത് ഉണ്ണിയേട്ടൻ കൊടുത്തതായതുകൊണ്ട്. അവൻ്റെ കണ്ണുകൾ കട്ടിൽ കമിഴ്ന്ന് കിടക്കുന്ന യാദവിലേക്ക് നീണ്ടു. അവൻ്റെ കിടപ്പ് കണ്ട് അഭിയൊന്ന് ചിരിച്ചു അവൻ്റെ അരികിൽ ചെന്നിരുന്നു. ഈ ലോകത്ത് താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഇവനെയാണ്. ഇവൻ കൂടെയില്ലാതെ ഒരു ജീവിതം ഓർക്കാനേ വയ്യ. തന്നെ ഇവനേക്കാളേറെ മറ്റൊരാളും മനസ്സിലാക്കിയിട്ടുമില്ല, സ്നേഹിച്ചിട്ടുമില്ല. എൻ്റെ എല്ലാ സന്തോഷങ്ങൾക്കും കാരണക്കാരൻ, എൻ്റെ മുഖത്തെ സന്തോഷം കാണാൻ വേണ്ടി ജീവിക്കുന്നവൻ. അഭി ചിരിയോടെ ഓർത്തു. ആ കണ്ണ എണീക്ക്. അവൻ യാദവിനെ തട്ടി വിളിച്ചു. ഒന്ന് പോയടാ, ഉറങ്ങട്ടെ. കണ്ണ എണീക്ക്, നമുക്ക് പുറത്തു പോകാനുള്ളതാ. ആ വരാം. അവൻ തലയിണയും കെട്ടിപ്പിടിച്ച് ഒന്നുകൂടെ കമിഴ്ന്ന് കിടന്നു. ഇവനെ ഇങ്ങനെ വിളിച്ച് എണീക്കൂല, നിന്നെ എണീപ്പിക്കാൻ എനിക്ക് അറിയാടാ. അഭിഗൂഢമായി ചിരിച്ചുകൊണ്ട് കാലുപൊക്കി യാദവിന്റെ പിന്നാമ്പുറം നോക്കി ആഞ്ഞ് ചവിട്ടി. അമ്മാ! അവൻ ഉറക്കെ വിളിച്ചുകൊണ്ടൊന്ന് ഉരുണ്ടു മറിഞ്ഞു. എന്താടാ പന്നി? എണീറ്റിരുന്നുകൊണ്ട് അവൻ അഭിക്ക് നേരെ ചീറി. ആഹാ, ഇതാണ് രാവിലെ തന്നെ ഫ്രഷായി നിന്റെ വായിൽ നിന്നിങ്ങനെ കേൾക്കുമ്പോ എന്താ ഒരു സുഖം. അഭി ചെവിയിൽ ചെറുവിലിട്ട് തിരികൊണ്ട് പറഞ്ഞു. പിന്നെ എന്റെ പിന്നാമ്പുറം ചവിട്ടി തറക്കണം നിന്നെ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മാരടാ. എന്തായാലും എനിക്ക് വിരോധമൊന്നുമില്ല. അവൻ വിളിച്ചുകൊണ്ട് പറഞ്ഞ യാദവനെ കൂർപ്പിച്ച് നോക്കി. എന്റെ കാലിന്റെ ചോട്ടി നീ മാറിന്നോ, ഇല്ലെങ്കിൽ നിനക്ക് കിട്ടും എന്റെ കയ്യിന്ന്. ഒഞ്ഞു പോടാ. യാദവ് എണീറ്റിരുന്ന അഭിയുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി കുടിച്ചു.
തണുത്തു. ആ, നിന്നെ വിളിച്ചെണീപ്പിച്ച സമയം കൊണ്ട് തണുത്തതാ. എന്നാ ഇന്നാ നീ തന്നെ കുടിച്ചോ. യാദവ് അവന്റെ കയ്യിലേക്ക് തന്നെ കപ്പ് വെച്ച് കൊടുത്ത് പറഞ്ഞു. പിന്നെ നീ പല്ലുകേക്കാതെ കുടിച്ചതിന്റെ ബാക്കി കുടിക്കാനല്ലേ ഞാനിവിടെ ഇരിക്കുന്നേ. യാദവ് അവനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് ബാത്റൂമിലേക്ക് കയറിപ്പോയി. തിരിഞ്ഞടന്ന അവന്റെ ചുണ്ടിൽ തെളിഞ്ഞ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ കുടിച്ച ചായ അബി ഇപ്പൊ കുടിച്ച് തീർത്തിട്ടുണ്ടാവുമെന്ന് അവൻ ഉറപ്പായിരുന്നു. അവന്റെ ആ ഉറപ്പ് പോലെ അബി ആ ചായ കുടിച്ച് കപ്പ് ബെഡ് ടേബിളിലേക്ക് വെച്ച് ഫോൺ എടുത്ത് നോക്കിക്കൊണ്ടിരുന്നു. യാദവ് ഫ്രഷായി രണ്ടാളും കൂടെ താഴേക്ക് ഇറങ്ങി. അമ്മാ ചായ! യാദവ് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഡൈനിങ് ടേബിളിലേക്ക് ഇരുന്നു. തൊട്ടടുത്തിരിക്കുന്ന മണിക്കുട്ടിയുടെ തലക്കിട്ട് കിഴുക്കാനും മറന്നില്ല. അബി വരുന്ന കണ്ട് അവൾ പുച്ഛത്തോടെ മുഖം തിരിച്ചു. കുറേ നേരമായാലും ഇരിക്കുന്നു, ഇതുവരെ എണീക്കാറായില്ലേ? അബി മണിക്കുട്ടിയെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഇയാളുടെ തലയിലൊന്നല്ലല്ലോ ഞാൻ കയറിയിരിക്കുന്നേ. നീ മണിക്കുട്ടി പറഞ്ഞിരുന്നു. യാദവിന്റെ ഒച്ച ഉയർന്നു. മണിക്കുട്ടി മുഖം വീർപ്പിച്ച് തിരിഞ്ഞിരുന്നു. അബി ചിരി അടക്കി പിടിച്ച് അവളെ കളിയാക്കി. മണിക്കുട്ടിക്ക് അത് കണ്ട് വീണ്ടും ദേഷ്യം കയറി. ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചതും യാദവ് ഭക്ഷണം കയ്യിലെടുത്ത് ആദ്യം മണിക്കുട്ടിക്ക് നേരെ നീട്ടി. അവൾ ചിരിയോടെ അത് വാങ്ങി കഴിച്ചു. അവിടെ തീർന്നിരുന്ന അവളുടെ പരിഭവം പിന്നെ അബിക്കും വാരിക്കൊടുത്തു. ചായ കുടി കഴിഞ്ഞ് അവർ പുറത്തേക്ക് പോയി ചുറ്റിയടിച്ച് അബിയുടെ വീട്ടിലേക്ക് വന്നു. വാതിൽ ചാരിയിട്ടിരുന്ന് തുറന്ന് അവർ അകത്ത് കയറി. സമയം വൈകുന്നേരമായതുകൊണ്ട് റീന അടുക്കളയിലുണ്ടാവുമെന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ട് നേരെ അടുക്കളയിലേക്ക് വിട്ടു. ദേ രഘു, കുട്ടികളിപ്പോൾ വരും, നിങ്ങൾ കളിക്കാണ്ട് മാറിയിക്ക്. റീന മുന്നിൽ നിൽക്കുന്ന രഘുവിനെ തള്ളി മാറ്റാൻ നോക്കിക്കൊണ്ട് പറയുന്നത് കണ്ട് അവർ രണ്ടുപേരും ഒളിഞ്ഞു നിന്നു. എടി പിള്ളേരിപ്പോഴൊന്നും വരില്ല, നിന്നോടൊരു ഉമ്മയല്ലേ ഞാൻ ചോദിച്ചുള്ളൂ. രഘു കെഞ്ചി. ചോദിച്ചൊക്കെ തന്നു കഴിഞ്ഞു, എനിക്കിനി പണിയുണ്ട്, ബാക്കി പിന്നെ. പിള്ളേരിപ്പോൾ വരും, എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാനുള്ളതാ. എടി എടി, എന്തൊരു ചൂടാലേ അബി, പുറത്തുപോയി ആകെ ക്ഷീണിച്ചു. യാദവ് മുരടനക്കിക്കൊണ്ട് അങ്ങോട്ട് കയറി ചെന്നു. അതെ അതെ, വല്ലാത്ത ഉഷ്ണം. ഈ ഉഷ്ണമേഖല ഉഷ്ണമേഖല എന്ന് പറയുന്നത് ഇതാണെന്ന് തോന്നൂലേ? യാദവ് അബിയും കളിയാക്കുന്ന കേട്ട് രണ്ടാളും വെട്ടിവിയർത്തു. എന്താ അച്ഛനും അമ്മയും ഞങ്ങളിങ്ങനെ നോക്കുന്നേ? ഏയ് ഒന്നുമില്ല, മക്കളെപ്പോ വന്നു? ഞങ്ങൾ വന്നിട്ട് കുറേ ആയി, ഇവിടെ ഒരു കള്ളം കയറിയ പോലും അറിയില്ലല്ലോ. യാദവ് അടുക്കളയിലെ സ്ലാബിൽ കയറിയെന്നുകൊണ്ട് പറഞ്ഞു. അവനോട് ചേർന്ന് തന്നെ അബിയും കയറി. അയ്യോ, ഞാൻ അത് ഇങ്ങോട്ട് ഇപ്പൊ വന്നേ ഉള്ളൂ. ഇത്ര നേരം നിങ്ങളെ കാത്ത് കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുകയായിരുന്നു. എന്നിട്ട് ആ എണ്ണ തീർന്നുകൊണ്ട് എടുക്കാൻ വന്നതായിരിക്കും അല്ലേ? അബി കളിയായി ചോദിച്ചു. അതെ, രഘു ഇളിച്ചുകൊണ്ട് പറഞ്ഞു. റീന ഇതൊന്നും താൻ അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നു. ഐഷ്, എന്താ ഒരു ഇളി, കെട്ടിക്കാൻ പ്രായം രണ്ട് പിള്ളേരുണ്ട്, എന്നിട്ട് പ്രേമിച്ചുകൊണ്ട് നടക്കുക. ഉളുപ്പ്, ലേശം ഉളുപ്പുണ്ട് നിങ്ങക്ക്. എന്തായാലും എൻ്റെ പെങ്ങൾ അനുഭവിക്കുന്ന അത്രേ ഇല്ല. കിട്ടിയ അവസരത്തിൽ ദേവനിട്ട് താങ്ങിക്കൊണ്ട് രഘു പറഞ്ഞു. എല്ലാം കണക്കാ, യാദവ് ചിരിയോടെ പറഞ്ഞു. അബിയുടെ തോളിൽ കൈയിട്ട് അവനെ ചേർത്തിരുത്തി. ആ അതൊക്കെ പോട്ടെ, എന്നാ നിങ്ങൾ ഐഡിയയിലേക്ക് വരുന്നേ?
ഉടനെ തന്നെ എത്തും. നിങ്ങൾ പറഞ്ഞ സമയമൊക്കെ കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞ് ഒരു വർഷം അടിച്ചു പൊളിച്ച് നടക്കണമെന്ന് പറഞ്ഞു സമ്മതിച്ചു. സ്വന്തമായിട്ട് ടീ ഫാക്ടറി തുടങ്ങണമെന്ന് പറഞ്ഞു സമ്മതിച്ചു. ഇനി ഞാൻ പറഞ്ഞ കാര്യത്തിൽ തീരുമാനമാവണം. രഘു രണ്ടാളെയും നോക്കി കയ്യും കെട്ടിയെന്ന് പറഞ്ഞു. രണ്ടാളും അദ്ദേഹത്തെ നോക്കി ഇളിച്ചുകൊണ്ടിരുന്നു. ഡാ മക്കളെ, ഇനി 5 മാസം കൂടിയുള്ള പ്രോഗ്രാമിന് നിങ്ങൾ വന്ന് ജോയിൻ ചെയ്തിനി പ്രാക്ടീസ് തുടങ്ങണം. എൻ്റെ ഈ 2 വർഷത്തെ പ്രതീക്ഷ നിങ്ങളാടാ. ഒന്നുമില്ലേലും ഞാൻ നിങ്ങളുടെ ഗുരുവല്ലേടാ. പിന്നെ ഒരു ഗുരു, എൻ്റെ ഗുരു കണ്ണനാ, അവനെന്നെ ഡാൻസ് പഠിപ്പിക്കുന്നത്. ഓ, നിന്നോട് ഞാൻ പറയുന്നില്ല മോനെ കണ്ണ, ഒന്ന് വാടാ. ആ, അതാണ് എൻ്റെ മോൻ. ഞാൻ ഇത്തവണ ഒരു കലക്ക് കലക്കും. രഘു തുള്ളിച്ചാടിക്കൊണ്ട് പോയി. നീ ഉറപ്പിച്ചോടാ? അഭി അവനെ നോക്കി ചോദിച്ചു. യാദവ് അവനെ നോക്കി തലയാട്ടി. റീനാമോ, ഇന്നെന്നാ സ്പെഷ്യല്? യാദവ് റീനയോട് ചോദിച്ചു. ഇന്ന് എൻ്റെ കണ്ണൻ സ്പെഷ്യൽ മസാല ദോശ. ഐഷ്, പൊളിച്ച്, അവൻ കൊതിയോടെ പറഞ്ഞു. റീന അവന് നേരെ പാത്രം നീട്ടി. സ്ലാബിലിരുന്നുകൊണ്ട് തന്നെ അവൻ ദോശ പിച്ചി സാമ്പാറിലും ചട്നിയും മുക്കി അഭിക്ക് വാരിക്കൊടുത്തു. അഭി അവന്റെ തോളിൽ ചാരിയിരുന്നുകൊണ്ട് തന്നെ അവൻ കൊടുക്കുന്ന കഴിച്ചു. ഇടയ്ക്ക് ദോശ പിച്ചി യാദവും വായിലേക്ക് വെക്കുന്നുണ്ട്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.